കഴിഞ്ഞ മാതൃദിനത്തിൽ അമ്മയെക്കുറിച്ച് പോസ്റ്റുകൾ പങ്കുവച്ച സിനിമാ താരങ്ങൾ ഏറെയാണ്. അമ്മയ്ക്കൊപ്പമുള്ള ഫോട്ടോകളാണ് പലരും പങ്കുവച്ചത്. നടി മഞ്ജു വാര്യരും അമ്മ ഗിരിജ വാര്യരുടെ ഫോട്ടോ പങ്കുവച്ചിട്ടുണ്ട്. ഈ മാതൃദിനത്തിലെങ്കിലും മഞ്ജുവും മകൾ മീനാക്ഷി ദിലീപും ഒരുമിച്ചുള്ള ഫോട്ടോ കാണാൻ പറ്റുമെന്ന് കരുതിയിരുന്ന ആരാധകരുണ്ടായിരുന്നു. എന്നാൽ മഞ്ജുവോ മീനാക്ഷിയോ ഇതിന് തയ്യാറായിട്ടില്ല. ഇവർ തമ്മിൽ കാണാറുണ്ടോ എന്ന് പോലും അറിയില്ല. അച്ഛൻ്റെ പിറന്നാൾ ദിനത്തിൽ മീനാക്ഷി മുടങ്ങാതെ ഫോട്ടോ പങ്കുവച്ച് ആശംസകൾ അറിയിക്കാറുണ്ട്. എന്നാൽ മഞ്ജു വാര്യരുടെ പിറന്നാൾ ദിനത്തിൽ പോസ്റ്റുകൾ ഉണ്ടാകാറില്ല. മകളെ ദൂരത്തിൽ നിന്ന് നോക്കിക്കൊണ്ട് സന്തോഷം കണ്ടെത്തുന്ന അമ്മയായിരിക്കാം മഞ്ജു വാര്യറെന്ന് ആരാധകർ പറയാറുമുണ്ട്. മീനാക്ഷിയുടെ ഫോട്ടോകൾ മഞ്ജു ലൈക്ക് ചെയ്യുന്നുണ്ട്, ഫോളോ ചെയ്യുന്നുമുണ്ട്. ദിലീപുമായുള്ള വിവാഹബന്ധം വേർപിരിഞ്ഞതിനു ശേഷം മീനാക്ഷിയെ മഞ്ജു വാര്യർക്കൊപ്പം കണ്ടിട്ടേയില്ല. മഞ്ജുവിൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ മീനാക്ഷി ദിലീപിനൊപ്പം കാണാനെത്തിയിരുന്നു. മകൾ തിരിച്ചു വന്നാൽ മഞ്ജു വാര്യർ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് ഒരിക്കൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി പറഞ്ഞിരുന്നു. മഞ്ജു തന്നോട് പറഞ്ഞ കാര്യം ഒരു ടെലിവിഷൻ ചർച്ചയിൽ സംസാരിക്കവെയാണ് ഭാഗ്യലക്ഷ്മി പങ്കുവച്ചത്. വിവാഹമോചന സമയത്ത് പുറത്തുവിട്ട പ്രസ്താവനയിൽ മീനാക്ഷിയെക്കുറിച്ച് മഞ്ജു വാര്യർ പരാമർശിച്ചിരുന്നു. മഞ്ജു പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: മീനൂട്ടിക്ക് അച്ഛനോടുള്ള സ്നേഹം മറ്റാരേക്കാളും നന്നായി എനിക്കറിയാം. അവൾ അദ്ദേഹത്തിൻ്റെ സംരക്ഷണത്തിൽ എന്നും സുരക്ഷിതയായിരിക്കും, സന്തുഷ്ടയായിരിക്കും. അതുകൊണ്ട് തന്നെ അവളുടെ മേലുള്ള അവകാശത്തിൻ്റെ പിടിവലിയിൽ അവളെ ദുഃഖിപ്പിക്കുന്നതിന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവൾക്ക് എന്നും ഈ അമ്മ വിളിപ്പാടകലെയുണ്ട്. അവൾ അകലെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അമ്മയുടെ അകത്ത് തന്നെ ആണല്ലോ മകൾ എന്നും. മഞ്ജു വാര്യരുടെ ഈ ഒരു പ്രസ്താവന ആരാധകരിലും വളരെയധികം സന്തോഷം തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.